ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592. Velur post office സെന്ററിൽ വെച്ച് നടന്ന ശാസ്ത്രാവബോധ ദിനാചരണം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.എൽ. ജോഷി വിഷയാവതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ശോഭി അധ്യക്ഷത വഹിച്ചു. അന്ധവിശ്വാസ ചൂഷണത്തിനെതിരെ നിയമനിർമ്മാണം നടത്താൻ വേണ്ടി പ്രവർത്തിച്ച ശാസ്ത്ര പ്രചാരകനായ നരേന്ദ്ര ദബോൽക്കറുടെ രക്തസാക്ഷിത്വ ദിനമായ ഓഗസ്റ്റ് 20-ന് ദേശീയ ശാസ്ത്രാവബോധ ദിനമായി രാജ്യത്തെ ശാസ്ത്ര പ്രസ്ഥാനങ്ങൾ ആചരിച്ചു വരുന്നു. മനുഷ്യൻ ബഹിരാകാശ പര്യവേഷണ യാത്രകൾ നടത്തുന്ന ഇക്കാലത്തും നമ്മുടെ സമൂഹത്തെ അന്ധവിശ്വാസത്തിന്റെയും അനാചാരങ്ങളുടെയും കാലത്തേക്ക് വഴി നടത്തുന്ന വ്യവസ്ഥിതികൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെന്നും ഇതിനു മാറ്റം വരണമെങ്കിൽ ശാസ്ത്രാവബോധമുള്ള ഒരു ജനതയുണ്ടാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ സി.എൽ. ജോഷി പറഞ്ഞു. വേലൂർ യൂണിറ്റ് സെക്രട്ടറി രാജി അധികാരി വീട്ടിൽ, വിനീത് ഇ.എം., wadakkanchery മേഖലാ സെക്രട്ടറി ബൈജു ഇമേജ്, മേഖലാ president Thomas Tharakan, Velur unit president AK. Sasi തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കൊണ്ട് തന്നെ ശാസ്ത്രാവബോധം അല്ലെങ്കിൽ ജനങ്ങളെ ശാസ്ത്രാവബോധത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ പരാജയപ്പെടുക അല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങി വേറെ ആളുകളുണ്ട്. ഇവരെ നമ്മളെ ഓർക്കുന്നത് ഈ നാലുപേരെയും സമാനമായ ചിന്താഗതിയിലുണ്ടായിരുന്നവരും സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടവരും ആയതുകൊണ്ടാണ് നമ്മൾ അതിനെ എടുത്തു പറയുന്നത്. ദബോൽക്കർ ആയാലും ഗോവിന്ദ് പൻസാരെ ആയാലും കൽബുർഗി ആയാലും ഒരുപക്ഷെ ഏറ്റവും അവസാനം മരണപ്പെട്ട ഗൗരി ലങ്കേഷ് ആണെങ്കിലും മതതീവ്രമായിട്ടുള്ള ചിന്തകളുള്ള മനുഷ്യരാൽ കൊല്ലപ്പെട്ടവരാണെന്ന് നമുക്കറിയാം. 1948-ലും ഇതേ തരത്തിലുള്ള മനുഷ്യരാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെയും കൊലപ്പെടുത്തിയെന്നുള്ളതിൽ നമുക്ക് മറ്റു തർക്കങ്ങളൊന്നുമില്ല ഇനി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 70, 76-ഓ അല്ലെങ്കിൽ 77 വർഷങ്ങൾക്ക് ശേഷവും ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏതാണ്ട് 60 വർഷത്തിലധികമായി ഇത്തരം കാര്യങ്ങളെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്.
You are watching VCV News.